ഹലോ, ആ 2 ബെഡ്റൂം ഹാള് കിച്ചൺ. ആ അത് 20 രൂപ വരും. 3 മാസം അഡ്വാൻസ്. ആ നമ്മുടെ പാസ്പോർട്ട് ഓഫീസിന്റെ കിഴക്ക് വശത്തായിട്ട് വരും. ആ പാർട്ടി ഇന്നലെ വരാമെന്ന് പറഞ്ഞാൽ വന്നില്ല.
ചേട്ടാ, ഞാനേ ആ പെണ്ണിന്റെ വീട്ടിൽ പോയിരുന്നു.
ആ. ആ.
പെണ്ണിന്റെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ, എന്നിട്ട്?
ദേ ഇങ്ങനെ ഇരിക്കുന്ന ചെക്കന് വേണ്ടാന്ന്.
ഏ, അതെന്താ? ആ, എനിക്കും അത് തന്നെ പ്രശ്നം. ചെക്കന്റെ വീട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷെ ചെറുക്കൻ പറയുന്ന ഇങ്ങനെയുള്ള പെണ്ണിനെ വേണ്ടാന്ന്.
അത് കൊള്ളാല്ല.
അത് കൊള്ളാമല്ലോ.
ഇങ്ങനെയുള്ള ചെറുക്കനും പെണ്ണിനെ അവര് തന്നെ കണ്ടുപിടിക്കട്ടെ ചെറുക്കനെയും പെണ്ണിനെ.
ആ ആ, അത്രേ ഉള്ളൂ. ഇതൊന്നും നമ്മുടെ പണിയല്ല, അവർ തന്നെ കണ്ടുപിടിച്ചോട്ട് വിട്ടേര്.
അപ്പൊ നമ്മക്കിതങ്ങ് വിട്ടേക്കാം.
അപ്പൊ ഇത് നമുക്ക് അങ്ങ് വിട്ടേക്കാം. ഹലോ, ആ നാളെ വരത്തില്ലേ? ആ നാളെ രാവിലെ കാണാന്നാ പറഞ്ഞിരിക്കുന്നത്. Okay okay.